നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. നല്ലപോലെ വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഭക്ഷണം വയറു നിറച്ച് കഴിച്ച ശേഷം സുഖമായിട്ടൊരു ഉറക്കം, അത് മലയാളികൾക്ക് നിർബന്ധമാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് ആരോഗ്യത്തിന് എത്രമാത്രം ദോഷകരമാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെയുണ്ട്. പലരും ഇത് ശ്രദ്ധിക്കാറ് ഇല്ലെന്നതാണ് വാസ്തവം.
എന്നാൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഉറങ്ങാൻ കിടക്കുന്നത് അത്ര നല്ല കാര്യമല്ല. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. ഒരു കാരണവശാലും വയറ് പൂർണ്ണമായി നിറയുന്നത് വരെ രാത്രി ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത്താഴം എപ്പോഴും മിതമായിരിക്കണം. ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ മെറ്റബോളിസം മന്ദഗതിയിലാകുന്നു. വയറു നിറച്ച് ഭക്ഷണം കഴിച്ചു കിടന്നാൽ ഉറങ്ങാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഉറങ്ങുമ്പോൾ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവുകയും ആസിഡ് റിഫ്ലക്സ് കുറയുകയും ചെയ്യുന്നു. ഭക്ഷണശേഷം ഉടൻ ഉറങ്ങുന്നത് നിങ്ങളുടെ ദഹനപ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു. നെഞ്ചിരിച്ചിൽ, അസിഡിറ്റി, വയറുവേദന മുതലായവൾക്ക് കാരണമാകുന്നു. കൂടാതെ ശരീരഭാരം കൂടാനും പൊണ്ണത്തടി, കുടവയർ എന്നിവയ്ക്കും ഇത് കാരണമാകുന്നു. ഭക്ഷണം കഴിച്ച് 2-ഓ 3-ഓ മണിക്കൂറുകൾക്ക് ശേഷം ഉറങ്ങാൻ ശ്രമിക്കുക. അതോടൊപ്പം ഭക്ഷണത്തിനു ശേഷം വെള്ളം കുടിക്കുന്നതും അല്പം നടക്കുന്നതും വളരെ നല്ലതാണ്.